പലപ്പോഴും നമ്മൾ ഡോക്ടറെ കാണിക്കാൻ പോകും. ഡോക്ടർമാർ നമ്മളെ നോക്കിയതിന് ശേഷം കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് വിട്ട കേസുകൾ ചിലപ്പം വീട്ടിലെത്തിയിട്ട് അറ്റാക്കായിട്ട് മരിച്ചൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. ഇതിൻ്റെ കാരണം എന്താണെന്നറിയോ? ചില ലക്ഷണങ്ങൾ ഡോക്ടർമാർ മിസ് ചെയ്തു പോകും, അവർ കണ്ടുപിടിക്കൂല. എന്ന് വെച്ചാൽ അത് ഹാർട്ടിൻ്റെ ലക്ഷണമാണോ എന്നുള്ളത് പലപ്പോഴും മനസ്സിലാക്കപ്പെടാതെ പോവുകയാണ്. ഭയങ്കര അപകടമാണ്. കാരണം നമ്മളൊരു ഡോക്ടറെ അടുത്ത് പോകുന്നത് പലപ്പോഴും ഒരു പ്രശ്നം ഉണ്ടായിട്ടാണ്, അതിൻ്റെ കൃത്യമായിട്ടുള്ള രോഗനിർണയത്തിനാണ്. പക്ഷേ ചില സാഹചര്യങ്ങളിൽ ആ രോഗലക്ഷണം ഭയങ്കര കൺഫ്യൂസിങ് ആയതുകൊണ്ട് നല്ല പഠിപ്പുള്ള ഡോക്ടർമാർക്ക് പോലും അത് മനസ്സിലാവും. വളരെ സാധാരണയായിട്ട് കാണുന്ന ഹൃദയ സംബന്ധമായ ഇതുപോലത്തെ കൺഫ്യൂസിങ് ആയിട്ട് മൂന്ന് ലക്ഷണങ്ങൾ എന്തൊക്കെയെന്നുള്ളത് ഞാൻ പറഞ്ഞു. അതിലേറ്റവും പ്രധാനം ക്ഷീണമാണ്. എന്ന് വെച്ചാൽ നമ്മൾ ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ പെട്ടെന്ന് ക്ഷീണിക്കാം. ഇതേ രോഗിക്ക് കുറച്ച് കാലം മുമ്പ് വരെ ആ ജോലി ചെയ്യുമ്പോൾ ക്ഷീണമൊന്നുമില്ലായിരുന്നു, പക്ഷേ ഇപ്പം അടുത്ത് അത് ക്ഷീണമായിട്ട് മാറുകയാണ്. ഇത് എന്തുകൊണ്ടാണ് സംഭവിക്കണമെന്നറിയാം? പല ആളുകൾക്കും ഹാർട്ടിൻ്റെ അസുഖങ്ങൾ കാരണം പമ്പിങ് കുറയും. ഇതിൻ്റെ ഒരു പ്രധാന ലക്ഷണം ക്ഷീണമാണ്. ഇത് പലപ്പോഴും സ്ത്രീകൾക്ക് കാണാം, നല്ലോണം ശ്രദ്ധിക്കും. രണ്ടാമത്തെ ലക്ഷണം നെഞ്ചിലൊരു അസ്വസ്ഥത, പക്ഷേ അത് ഗ്യാസ് പോലെ. എന്ന് വെച്ചാൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ ഉടനെ ഒരു ദഹനക്കേട് പോലെ നെഞ്ചിലൊരു അസ്വസ്ഥത. ഹാർട്ടിൽ ബ്ലോക്കുള്ള ഒരു വ്യക്തിക്ക് പലപ്പോഴും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ ഉടനെ ഹൃദയത്തിൽ കിട്ടേണ്ട രക്തം ദഹനത്തിനായിട്ട് കുടലിലേക്ക് മാറ്റിവിടുന്നത് കൊണ്ട് ആ സമയത്തൊരു അഞ്ചൈന വരും. ഭൂരിപക്ഷം ആളുകളും ഇത് ഗ്യാസാന്ന് പറയും, പക്ഷേ ഇത് ബ്ലോക്കിന്റെ ലക്ഷണമാണ്. പതിനഞ്ച് ശതമാനത്തോളം ആളുകൾക്ക് ഈ പറയുന്ന ലക്ഷണം കാണാറ്. മൂന്നാമത്തെ ലക്ഷണം രാവിലെ എണീക്കുന്ന സമയത്തുണ്ടാവുന്ന, സാധാരണ ഒരു വ്യക്തി നന്നായിട്ട് കിടന്നുറങ്ങി എണീക്കുമ്പോൾ രാവിലെ അത്യാവശ്യം ഒരു ഫ്രഷ് ആയിരിക്കും, ഒരു ഉന്മേഷമൊക്കെ ഉണ്ടാവും. പക്ഷേ ഹാർട്ടിന്റെ പമ്പിങ് കുറഞ്ഞ വ്യക്തികൾക്ക്, അതല്ലെങ്കിൽ കാര്യപ്പെട്ട ഹാർട്ടിന്റെ അസുഖമുള്ള ആൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ ഒരു ഉന്മേഷമില്ലായ്ക, ഒരു തളർച്ച, ഒന്നിനും ഒരു താല്പര്യമില്ലായ്ക, അങ്ങനെ സംഭവിക്കാം. അതുകൊണ്ട് നിങ്ങൾക്കിത് സ്ഥിരമായിട്ടുണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ രാവിലെ എപ്പോൾ എണീക്കുമ്പോഴും ഒരു ഉന്മേഷമില്ലായ്കയൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഒരു കാർഡിയോളജിസ്റ്റിനെ കാണിക്കുക. ഞാൻ ഈ പറഞ്ഞ മൂന്ന് ലക്ഷണങ്ങളും നമ്മൾ അവഗണിക്കാനുള്ള ഒരു പ്രധാന കാരണം എന്താണെന്നറിയാം? നമ്മളിത് വേറെ അസുഖങ്ങളായിട്ടാണ് മനസ്സിലാക്കുക. ക്ഷീണം വരുമ്പോൾ നമ്മൾ വിചാരിക്കും വിറ്റാമിൻ്റെ കുറവാണ്, വേറെ എന്തെങ്കിലും പ്രശ്നമാണ്, പ്രായത്തിൻ്റെയാണ്. ഇനി നെഞ്ചരിച്ചിൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വരുമ്പോൾ നമ്മളത് ഗ്യാസാന്ന് പറയും. ഈ അവഗണന കാരണം അപകടം സംഭവിക്കും. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഏതൊരു വ്യക്തിക്കും എന്തെങ്കിലുമൊക്കെ ഒരു ലക്ഷണങ്ങൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ചൊന്ന് സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുക. പിന്നെ നമ്മളെ ലക്ഷണങ്ങൾ നമ്മൾ ട്രാക്ക് ചെയ്യുക. എന്ന് വെച്ചാൽ ആ ലക്ഷണങ്ങളുടെ ഒരു സ്വഭാവം ഓരോ ദിവസം കഴിയുന്തോറും കൂടുന്നുണ്ടോ, കുറയുന്നുണ്ടോ, മാറ്റം വരുന്നുണ്ടോ, അതിൻ്റെ സ്വഭാവത്തിൽ എന്താണ് ചേഞ്ച് വരുന്നത്, ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. ബി പിയോ ഷുഗറോ കൊളസ്ട്രോളോ പുകവലിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ള ആളാണെങ്കിൽ ഇടയ്ക്ക് ഒന്ന് ഹാർട്ട് ചെക്ക് ചെയ്യുക. ഏറ്റവും പ്രധാനം, നമ്മളൊരു ഡോക്ടറെ കാണിച്ചു, നമ്മുടെ ബുദ്ധിമുട്ട് മാറുന്നില്ലെങ്കിൽ നമ്മളൊരു സെക്കൻഡ് ഒപ്പീനിയൻ വേറൊരു ഡോക്ടറെ കണ്ടൊരു അഭിപ്രായം എടുക്കുക. ഹൃദ്രോഗം എന്ന് പറയുന്നത് ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ആളുകളെ മരിപ്പിക്കുന്ന ഒരു അസുഖമാണ്. അതുകൊണ്ട് നമ്മൾ നേരത്തെ കണ്ടുപിടിക്കുകയാണെങ്കിൽ നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് സാധിക്കും. നിങ്ങൾക്കിതുപോലെ എന്തെങ്കിലുമൊക്കെ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് അതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക.